ഓ ഓ അറുപത്തിനാല് പീസായി.
അങ്ങനെ അങ്ങനെ പിടയ്ക്കാണ്. അപ്പോൾ ഈ ടൈല് നമുക്ക് പൊട്ടിയിട്ടില്ല.
നോക്കിക്കോ നോക്കിക്കോ,
ദേ ഒരു സംശയം വേണ്ട, ദേ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കണ്ട. അപ്പോൾ ഇത് ആ
ഈ സൈഡിൽ നിന്നൊക്കെ പൊട്ടിപ്പോയി. അറുപത് ദിവസം നമ്മൾ ഇവിടുത്തെ എല്ലാ പ്രോഡക്റ്റിനും നമ്മൾ ഓഫർ ഇട്ടിരിക്കുകയാണ്.
ഓഫർ ഇട്ടിരിക്കും.
വില പറഞ്ഞിട്ടില്ല ഇതുവരെ. നമസ്കാരം. ടൈലുകളിലെ കേരളത്തിലെ ഏറ്റവും വലിയ ഡീലർ ആരാണ് എന്ന് നിങ്ങൾക്കറിയാമോ? അത് ജോർജ് കൈതാരൻ ബിൽഡ്വെയർ ആണ്. അവിടെയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നമ്മൾ തന്നെ ഒരു അഞ്ചാറ് വീഡിയോസ് ജോർജ് കൈതാരൻ ബിൽഡ്വെയർ ചെയ്തിട്ടുണ്ട്. അവരുടെ രണ്ട് ഷോറൂമുകളിലായിട്ട് മാറി മാറി അത് ചെയ്തപ്പോഴൊക്കെ പ്രത്യേകമായിട്ടുള്ള ഓഫർ പെരുമഴകളായിരുന്നു നിങ്ങൾക്ക് തന്നുകൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് തരാൻ പോകുന്നത് ഓഫറുകളുടെ ഒരു പടയോട്ടം തന്നെയാണ്. ഓണത്തോടനുബന്ധിച്ച ഓഫറാണ്. അറുപത് ദിവസത്തേക്ക് നടക്കുന്ന വൺ ഡിസ്കൗണ്ട് ഓഫർ. അന്നൊക്കെ പർട്ടിക്കുലർ പ്രൊഡക്റ്റിലായിരുന്നു ഡിസ്കൗണ്ടെങ്കിൽ ഇന്ന് ഇവിടെയുള്ള എല്ലാ പ്രൊഡക്റ്റുകൾക്കും ഡിസ്കൗണ്ട് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. കാണാൻ പോകുന്നത് ഇവരുടെ വിശേഷങ്ങളാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മുടെ പേജ് ഫോളോ ചെയ്യാത്തവർ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഞാൻ Ajay Shankar, home and commercial interior consultant, doctor ഇന്ത്യയുടെ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ ഒപ്പം ജോർജ് ചേട്ടനുണ്ട്. ജോർജ് ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടെ നമ്മൾ കണ്ടുമുട്ടിയിരിക്കുകയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മൾ ഒരുമിച്ച് സംസാരിച്ചപ്പോഴൊന്നും ചെറിയ സാധനങ്ങളല്ല നമ്മുടെ ചാനലിലൂടെ ആൾക്കാരിലോട്ട് എത്തിയിട്ടുള്ളത്.
അല്ല ഇത് എത്തിയേക്കണത്. ഓക്കെ,
ഇപ്രാവശ്യം അതുപോലെ തന്നെ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ പടയോട്ടമാണ്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഏഹ് ഫസ്റ്റ് സെവൻറ്റി എം എം എനിക്കൊന്ന് സിനിമാസ്കോപ്പ് ചിത്രമാണ് പടയോട്ടം.
കറക്റ്റ്. പഴയ പഴയ കാലത്താ പ്രേം നസീറിന്റെ പടം.
ശരിയല്ലേ? മലയാളത്തിലെ ആദ്യത്തെ സിനിമാസ്കോപ്പ് സിനിമകളിൽ ഒന്ന് ആദ്യത്തെ സിനിമയാണ് പടയോട്ടം, ജോഷി സംവിധാനം ചെയ്തത്.
ഓക്കെ, പടയോട്ടം. അതെ അതെ.
അതുകൊണ്ട് ഇതൊരു വെടിക്കെട്ട് സാധനമായിരിക്കും.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ജോർജ് ചേട്ടാ, അതിന് മുമ്പേ നമ്മുടെ ചാനലിൽ തന്നെ പലരും ചോദിച്ചൊരു കാര്യമുണ്ട്.
ആ
നമ്മുടെ ഈ Kurumassry Kuruppampady എന്നൊക്കെ പറയുമ്പോൾ പലർക്കും ഇതെവിടാണെന്നൊരു പിടുത്തം കിട്ടുന്നില്ല.
പിടുത്തം കിട്ടില്ല. അത് ശരി, ഞാനും ശ്രദ്ധിച്ചിട്ടുണ്ട്. ഒത്തിരി പേര് നേരിട്ട് വിളിച്ചു ചോദിച്ചിട്ടുണ്ട്, ഇത് എവിടെയാണ്, എന്താണ്, ഞങ്ങൾക്ക് എത്താനുള്ള വഴി എന്താണ് എന്ന് പ്രത്യേകം ചോദിച്ചിട്ടുണ്ട്.
ഓ ആ ആ ആ യെസ്
അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഒന്നാമത്തെ കട കുറുമശ്ശേരിയാണ്.
ഓ
Kurumassry എന്ന് പറഞ്ഞാൽ എറണാകുളം ജില്ലയിൽ നെടുമ്പാശ്ശേരി അടുത്ത് ഉള്ളിൽ വില്ലേജ് മാളയ്ക്ക് പോകുന്ന റോട്ടിൽ, നെടുമ്പാശ്ശേരി അത്താണി ഹൈവേയിൽ നിന്ന് മാളയ്ക്ക് പോകുന്ന റോട്ടിൽ ആറ് കിലോമീറ്റർ ചെല്ലുമ്പോൾ ജോർജ് കൈതാരം ബിൽഡ് വരുന്ന പറഞ്ഞ സ്ഥാപനം കാണാം.
ഓക്കെ ഓ ഓക്കെ
അതൊരു ഇരുപത്തയ്യായിരം സ്ക്വയർ ഫീറ്റിൽ ഒരു ഒന്നര ഏക്കർ ഭൂമിയിലിരിക്കുന്ന ഒരു സ്ഥാപനമാണ്.
യെസ്
അപ്പോൾ അതാണ് ഒന്നാമത്തെ കട.
ഓക്കെ
അവിടെ എത്താനുള്ള ഏറ്റവും വഴി ഇതാണ്. നിങ്ങൾ ഗൂഗിളിൽ കൈതാരം ബിൽഡ് വരുന്ന അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ലൊക്കേഷൻ കിട്ടും കേട്ടോ.
കിട്ടും. ഓക്കെ
എറണാകുളം ജില്ലയിലാണ് ഈ സാധനം സ്ഥിതി ചെയ്യുന്നത്.
ശരി,
രണ്ടാമത്തെ കട എന്ന് പറഞ്ഞത് Kuruppampady എന്ന് പറഞ്ഞ സ്ഥലമാണ്.
അതെ
Kuruppampady എന്ന് പറഞ്ഞാൽ എറണാകുളം ജില്ലയിൽ തന്നെ പെരുമ്പാവൂർ കേന്ദ്രീകരിച്ച് പെരുമ്പാവൂരിൽ നിന്ന് മൂന്നാർ റോഡിൽ, മൂന്നാർ റോഡ് ഇന്ന് കേരളത്തിലെ എല്ലാവർക്കും അറിയാവുന്ന ഒരു റോഡാണ് മൂന്നാർ റോഡ്.
ഓക്കെ ഓ ശരി, മൂന്നാർ റോഡ്.
ആ ഏറ്റവും ഒരു നല്ല സ്ഥലമായിട്ട് കാണുന്നതാണ്.
അതെ
അപ്പോൾ ആ മൂന്നാർ റോഡിൽ ആറ് കിലോമീറ്റർ മുമ്പോട്ട് വരുമ്പോൾ ഹൈവേ തന്നെ ഇരിക്കുന്ന ഒരു സ്ഥാപനമാണ് ഈ രണ്ടാമത്തെ കട ജോർജ് കൈതാരം ബിൽഡർ എന്ന സ്ഥാപനം.
ഓക്കെ,
ഈ രണ്ട് കട ഒരേപോലത്തെ ഡിസ്പ്ലേ, ഒരേപോലത്തെ പ്രോഡക്റ്റുകളും തന്നെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്, ഓരോ സ്ട്രക്ചറിൽ.
ഒരേ സ്ട്രക്ചറും.
അപ്പം അതുകൊണ്ട് തന്നെ ഓരോ പ്രാവശ്യം ഷൂട്ട് ചെയ്യുമ്പോൾ ഇന്ന് Kurumassry യിലെടുത്താൽ നാളെ Kuruppampady യിലെടുക്കും.
അതെ.
ഇനി പുതിയ കടകൾ വരുമ്പോൾ നമുക്ക് മാറി മാറി എടുക്കാം, കുഴപ്പമില്ല.
ഓ തീർച്ചയായും. പുതിയ കട നമ്മുടെ നാട്ടിൽ വരണം കേട്ടോ.
നമ്മുടെ നാട്ടിൽ വരാം, വരാം.
നിങ്ങൾ കോട്ടയത്ത് തുറന്ന് തുടങ്ങണം നമ്മുടെ നാട്ടിൽ ഇന്ന്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഉറപ്പായിട്ടും നമ്മൾ കോട്ടയം ഭാഗത്ത് നമ്മളെ ഒരു ഷോപ്പ് വരും കേട്ടാ.
തീർച്ചയായും. കാര്യം കോട്ടയത്തുനിന്ന് പലരും എത്തുന്നത് നമ്മുടെ കൂത്താട്ടുകുളത്തേക്കും, പിന്നെ ഇങ്ങോട്ട് ഓടിയെത്തണം.
ഓക്കെ, ആ അതെ, ആ ഉറപ്പായിട്ടും തുടങ്ങും നമ്മൾ, ഒരു സംശയമില്ല.
ഇങ്ങോട്ട് ഓടിയെത്തണം എൻ്റെ അവിടുന്ന് രണ്ട് മണിക്കൂറാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അവിടെ നിന്ന് തുടങ്ങും. അപ്പം നമ്മുടെ കാര്യത്തിലേക്ക് വരാം.
ആ ഓക്കെ, അതെ.
പടയോട്ടം. എനിക്ക് തോന്നുന്നു ഫസ്റ്റത്തെ ഏതായിരുന്നു?
ഫസ്റ്റത്തെ മാമാങ്കം,
ഓക്കെ, അതും ഒരു സിനിമ പോലെ ആലോചിച്ചോ. രണ്ടാമത്തത് ഓ ഓക്കെ, ഇത്
തേരോട്ടം, ഇത് പടയോട്ടം.
പറയൂ എന്താണ്?
അങ്ങോട്ട് പെടയ്ക്ക. ഈ പടയോട്ടം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ സാധാരണ നമ്മളൊക്കെ ഓഫർ ഇടുമ്പോൾ ഏതാനും പ്രോഡക്റ്റുകൾ വെച്ചാണ് ഓഫർ ഇടുന്നത്.
ഉം കഴിഞ്ഞ പ്രാവശ്യം വരെ അങ്ങനെ ആയിരുന്നു.
ആ ആ അങ്ങനെയായിരുന്നു.
അതെ.
ആ അപ്പോൾ ഏതാനും പ്രോഡക്റ്റുകൾ വെച്ച് ഓഫർ ഇട്ടപ്പോൾ ഈ തവണ നമ്മളുടെ മനസ്സിലൊരു ആഗ്രഹം വന്ന് ഈ കടയിലിരിക്കുന്ന മുഴുവൻ പ്രോഡക്റ്റുകൾക്കും ഓഫർ സെയിൽ നടത്താം.
ഉം ഒരെണ്ണോ ഇല്ല, എല്ലാം.
ഓരോണല്ല എല്ലാ പ്രോഡക്റ്റുകളും നമ്മളിപ്പോൾ ഓഫർ സെയിലാണ് നടത്താൻ പോകുന്നത്.
ഓക്കെ,
അത് വെറും അറുപത് ദിവസക്കാലം, ഓഗസ്റ്റ് ഒന്ന് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ ഓണം ഓഫറാണ്.
എന്നോട്ടെന്ന് പറയാം ഓഗസ്റ്റ് ഓണം ഓഫറാണ്. നമ്മൾ ഏതൊക്കെ ബ്രാഞ്ചുകളാണ് ഇവിടെ ഡീൽ ചെയ്യുന്നത്?
നമ്മൾ തൊണ്ണൂറ് ശതമാനം ഇന്ത്യയിലെ ബ്രാൻഡുകളെല്ലാം ഡീൽ ചെയ്യുന്നുണ്ട്. ഇപ്പം നമുക്ക് സിംബോളൻ്റെ ഒരു ബൃഹ ബൃഹത്തായ സ്റ്റുഡിയോയിലാണ് നിൽക്കുന്നത്.
ഓക്കെ ഓക്കെ, സ്റ്റുഡിയോ ആണ് ഇവിടെ ഉള്ളത്.
ഏഹ് അപ്രോക്സിമേറ്റ് ഒരു മൂവായിരം ചതുരശ്ര അടിയിൽ തന്നെ ഉള്ള ഒരു ബൃഹത്തായ സ്റ്റുഡിയോയിലാണ് സിംബോളൻ്റെ എന്ന് പറഞ്ഞ പോലെ നമ്മൾ കജാരിയ അപ്രോക്സിമേറ്റ് മൂന്ന് ഡിവിഷൻ കൂടി നാല് ഡിവിഷൻ കൂടി ഒരു ആറായിരം സ്ക്വയർ ഫീറ്റ് സ്റ്റുഡിയോ ഉണ്ട് കജാരിയുടെ മാത്രമായിട്ട്.
യെസ്. ഓക്കെ, കജാരിയുടെ മാത്രം. ഓ ശരി.
ഏഹ് ഇതൊരു മൂവായിരം. പിന്നെ ജോൺസൺ, പിന്നെ ആർ എ കെ, സൺഹാർട്ട് എന്ന് പറഞ്ഞ ബ്രാൻഡുണ്ട്. അതൊരു മീഡിയം കാറ്റഗറി ആണെങ്കിലും പക്ഷെ നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. ആ അപ്പോൾ സൺഹാർട്ട്, ആർ എ കെ, പിന്നെ സിമേറോ, സിംബോളോ തുടങ്ങി ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന തൊണ്ണൂറ് ശതമാനം ബ്രാൻഡുകൾ നമ്മൾ ഡീൽ ചെയ്യുന്നുണ്ട്.
ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. യെസ്, അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്, അവൈലബിൾ ആണ്, ഒരു സംശയമില്ല.
ഇതിനൊക്കെ നമുക്കിപ്പോൾ ഓഫറില്ലേ?
ഇതിലെല്ലാത്തിനും നമ്മൾ ഓഫർ ഇട്ടേക്കാൻ കംപ്ലീറ്റ് സാധനങ്ങൾ നമ്മൾ ഈ ചുരുങ്ങിയ കാലഘട്ടത്തെ ഓഫർ ഇട്ടേക്കാൻ.
ഓഫർ അറുപത് ദിവസത്തേക്ക് ഓഫർ കൊടുത്തിരിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും. ഇന്ന് കേരളത്തിൽ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും ജനകീയ ബ്രാൻഡ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാം? ജനകീയ ബ്രാൻഡ് കജാരിയാണ്.
ഓക്കെ ഓക്കെ, നമ്പർ വൺ. കുറെ കാലമായിട്ട് അവരങ്ങനെ.
രണ്ട് രണ്ടുമൂന്ന് കാറ്റഗറിയാണ് ബ്രാൻഡുകളിൽ. ഏറ്റവും ജനകീയ ബ്രാൻഡ് കജാരിയ.
ഓക്കെ,
ഈ കജാരി എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ഞാൻ എനിക്ക് ആ ഡീലർഷിപ്പ് തുടങ്ങിയിട്ട് മൂന്ന് വർഷമായിട്ടുള്ളൂ. മൂന്ന് വർഷം കേരളത്തിൽ ഒന്നാം സ്ഥാനം തന്നെയാണ്, ഒരു സംശയമില്ല.
അതായത് സെയിൽ ചെയ്താൽ ഒന്നാം സ്ഥാനം കേട്ടോ, എടുത്തതിലല്ല.
ആ അത് തന്നെയല്ല, കേരളത്തിലെ ആദ്യത്തെ സംഭവം മനസ്സിലാക്കണം.
ഓക്കെ,
ആദ്യത്തെ അഞ്ചാം സ്ഥാനത്ത് എത്തണ കജാരിയുടെ ഐക്കൺ ഡീലർ കൂടിയാണ് ഞാൻ.
ഓക്കെ,
കേരളത്തിൽ ഇതുവരെയും ഈ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല.
ഓ അത് ശരി. ഓക്കെ,
കേരളത്തിലെ ഇന്ത്യയിൽ തന്നെ ഒരു ഐക്കൺ അവാർഡ് ഉണ്ട്. ഫിലിം ഇൻഡസ്ട്രിയിൽ ഓസ്കാർ അവാർഡ് എന്ന് പറയുന്ന ഒരു കാറ്റഗറി പോലെയാണ് ടൈൽ ഇൻഡസ്ട്രിയിൽ ഈ ഐക്കൺ അവാർഡ്.
ഓ ആ ഓ ഓക്കെ,
ആ ഇൻഡസ്ട്രിയിൽ ഐക്കൺ അവാർഡ് ഇന്ത്യയിൽ തന്നെ അഞ്ചാമത്തെ സ്ഥാനത്താണ് ഞാൻ. അത് കേരളത്തിൽ ആദ്യത്തെ സംഭവം കൂടിയാണ്.
ഓ കേരളത്തിലെ ഫസ്റ്റും ഇന്ത്യയിൽ അഞ്ചാമതും.
ആ എൻ്റെ ഇന്ത്യയിൽ അഞ്ചാമത്തെ. ഓക്കെ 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 ആ അത് ആ അത് വളരെ ഇതും പറഞ്ഞുതരാം.
എനിക്ക് തോന്നുന്നത് എല്ലാ ടൈലുകളും ഇപ്പൊ ഈ പറഞ്ഞ ബ്രാൻഡുകളിലെല്ലാം
ജോൺസൺ എനിക്ക് തോന്നുന്നു പത്ത് വർഷമായിട്ട് കേരളത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കണേ നമ്മൾ.
ഓ ഓക്കെ, നമ്മൾ ശരി
ആർ എ കെ കഴിഞ്ഞ നാല് വർഷമായിട്ട് ഓൾ ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കണേ ആർ എ കെ.
ശരി.
ഈ സൺഹാർട്ട് എന്ന് പറഞ്ഞ ബ്രാൻഡ് ഓൾ ഇന്ത്യയിൽ ആറ് വർഷമായിട്ട് ഒന്നാം സ്ഥാനത്ത് തന്നെയാണ്.
ഓ
അങ്ങനെ സിമേറോ, സിംബോളോ എല്ലാ പ്രോഡക്റ്റുകളും നമ്മൾ നമ്പർ വൺ പൊസിഷനിൽ തന്നെ മുൻപന്തിയിൽ തന്നെയുണ്ട്.
യെസ്
അത് ജനങ്ങളുടെ ഒരു സപ്പോർട്ടാണ് കേട്ടോ, മറ്റൊന്നുമല്ല.
യെസ്, തീർച്ചയായും തീർച്ചയായും.
ബാക്കി എല്ലാവരും പറയണ പോലെയല്ല, ജനങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമ്മളിവിടെ എത്തിയത്.
സാധനം അവരൊന്ന് വാങ്ങിച്ചുകൊണ്ടാണല്ലോ നമുക്കിതുണ്ടാവുന്നത്.
അതെ, വാങ്ങിച്ചുകൊണ്ട് പോയാലും നമുക്കത് വിറ്റഴിക്കാൻ പറ്റുള്ളൂ.
യെസ്.
ഓക്കെ,
ഇപ്പോൾ ടൈലിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞേ, സാനിറ്ററിയിലും ഏതൊക്കെ ബ്രാൻഡുകൾ നമ്മളിപ്പോൾ ഡീൽ ചെയ്യുന്നുണ്ട്?
സാനിറ്ററിയിൽ നമുക്ക് ജാഗോർ ഉണ്ട്, ഹിൻഡ്വെയർ ഉണ്ട്, ജോൺസൺ ഉണ്ട്, അങ്ങനെ ഒരുമാതിരി എല്ലാ ബ്രാൻഡുകളും സാനിറ്ററി വെയറിലും അവൈലബിൾ ആണ്.
ഓ, ഇന്നിപ്പോൾ ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ് അല്ലേ?
മേജർ ബ്രാൻഡുകളൊക്കെ ഇവിടെ അവൈലബിൾ ആണ് സാനിറ്ററി.
അതും ഓഫറിൽ പെടുമല്ലോ.
ആ എല്ലാ എല്ലാ കംപ്ലീറ്റ് സാധനങ്ങളും നമ്മൾ ഓഫറിലാണ് കേട്ടാ.
ചേട്ടാ, കഴിഞ്ഞ പ്രാവശ്യമേ നമ്മളിത് പൊട്ടിക്കുകയും ചെയ്തു, പൊട്ടിക്കാതിരിക്കുകയും ചെയ്തു.
ആ യെസ്, ഉവ്വ,
ഓക്കെ, നമുക്ക് ഇത്തവണ കഴിഞ്ഞ പ്രാവശ്യം പക്ഷേ ഫോർ ബൈ ടു ആയിരുന്നു,
ആ ഫോർമാറ്റ് ആയിരുന്നു. ഈ സ്ഥാപനം നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് വലിയ ഫോർമാറ്റാക്കാം.
സിക്സ് ബൈ ഫോർ ആണ്.
അതെ, ഇപ്പോഴും പല ആളുകളുടെയും ധാരണ പൊട്ടാത്ത ടൈലും നല്ലതും പൊട്ടുന്ന ടൈലും മോശമാണെന്നാണ് ചിന്താഗതി.
യെസ്,
നമുക്ക് ഒരു ആറ് നാലിൻ്റെ ഈ പാക്കറ്റിൽ നിന്ന് തന്നെ ഒരു രണ്ട് ടൈലാണ് ഒരു ബോക്സിൽ തന്നെ.
അതെ,
ഒരു ടൈല് നമുക്ക് ആദ്യം ഇടാം, പൊട്ടൂലെന്ന് നോക്കാം കേട്ടോ.
ശരി. അപ്പോൾ
നമുക്കൊരു ഒരു ഒരു രസകരമായ കാര്യം, ആയിരത്തി ഇരുന്നൂറ് അറുന്നൂറ് കജാരിയുടെയാണ് ഒന്നാമത്തെ ടൈലാണ്.
യെസ്,
അത് തന്നെ നമുക്ക് ഏറ്റവും നല്ല ബ്രാൻഡിൻ്റെ തന്നെ, ഇന്ത്യയിലെ ഏറ്റവും നല്ല ബ്രാൻഡിൻ്റെ ടൈൽ തന്നെ നമുക്ക് എടുത്ത് നോക്കാം.
ഫസ്റ്റ് നമുക്ക് ഇട്ട് നോക്കാം അല്ലേ? എഡ്ജസ് ഒക്കെ കാണാൻ സാധിക്കും, വൃത്തിയായിട്ട് പാക്ക് ചെയ്ത് വന്നിരിക്കുന്ന എഡ്ജസ്. എഡ്ജ് പൊട്ടാതിരിക്കാനായിട്ട് ഇങ്ങനെ കമ്പനിയിൽ നിന്ന് തന്നെ വരുന്നതല്ലേ ഇത്?
അത് കമ്പനിയിൽ നിന്ന് തന്നെ പക്കയായിട്ട് വന്നതാണ്.
ഓ
പാക്കിംഗ് ഒക്കെ പെർഫെക്റ്റ് പാക്കിംഗ് ആണ്. നമുക്ക് എടുത്ത് വെക്കാൻ ബുദ്ധിമുട്ടാണ്. രണ്ട് പേരെ വിളി, രണ്ട് ഇത് ആദ്യം ആ രണ്ട് പേരെ രണ്ട് പേരെ വിളിച്ച് പിടിച്ച്.
ആ അതെ അതെ അതെ. ഇവിടുത്തെ സ്റ്റാഫ് രണ്ടുപേരെ വിളിച്ചിട്ട് അവരിത് ചെയ്ത് ശീലമുള്ളവരാ.
ആ
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് ചെയ്ത് ശീലമില്ല.
ഭയങ്കര ഹെവി അല്ലേ നമ്മുടെ.
ആ, ഇനി മാറിക്കോ,
ദേ നമ്മളങ്ങനെ പിടയ്ക്കാണ്. അപ്പോൾ ഈ ടൈല് നമുക്ക് പൊട്ടിയിട്ടില്ല.
നോക്കിക്കോ നോക്കിക്കോ.
ദേ ഒരു സംശയം വേണ്ട. ദേ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ചാടി എന്ന് തുള്ളി കാണിച്ചു തരാന്ന് എന്ന് പറഞ്ഞ പോലെ ചാടി എന്ന് ഡോക്ടർ സാറ് തന്നെ തുള്ളി കാണിച്ചോ കേട്ടാ, ഒരു രീതിയിൽ പൊട്ടിയിട്ടില്ല.
ഇതിപ്പം പൊട്ടിയിട്ടില്ല, നോക്കിയാൽ കാണാൻ പറ്റും, നോക്കിയാൽ കാണാൻ പറ്റും.
ഇനി ഇതിൻ്റെ അടിയിൽ എന്തെങ്കിലും ഒരു ചെറിയ പ്രോഡക്റ്റ് കിടന്നാൽ ഇത് പൊട്ടണ കാണിച്ചു തരാം.
ആ,
ദേ നോക്കിയേ, ഒരു ചെറിയ ഒരു സിമെൻറ്റിൻ്റെ പീസാണ് വെക്കാൻ പോണേ, ആണിയൊന്നുമല്ല.
ചോദിച്ചാ പൊട്ടോ?
ഇത് വെച്ചാൽ പൊട്ടേണ്ടതാണ്. ഏതായാലും എയർ ക്ലിയർ അല്ലെങ്കിൽ ഉറപ്പായിട്ട് പൊട്ടും പൊട്ടും.
പൊട്ടും പൊട്ടും പൊട്ടും. യെസ്.
അപ്പോൾ അതേ ടൈല് തന്നെ നമ്മൾ വീണ്ടും ഈ സംഭവം വെച്ചിട്ട് ഒന്ന് വെച്ച് നോക്കിയാണ് പൊട്ടോ നോക്കാം കേട്ടോ.
ഓ ശരി.
ഓക്കെ,
ആ കല്ലാണ്, ചെറിയൊരു സിമെന്റിന്റെ ചെറിയ കല്ലാണ്
ചെറിയ സിമെൻറ്റിൻ്റെ അതേ ടൈല് തന്നെ നമ്മൾ ചെറിയൊരു പീസ് വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്.
ആ വെച്ചിട്ടാണ് നമുക്ക് നോക്ക വിട്ട് നോക്കണേ, പൊട്ടമില്ലെന്ന് നോക്കാം കേട്ടാ.
യെസ് യെസ്, ആയിക്കോട്ടെ.
ഞങ്ങൾ വിടാൻ വേണു മക്കളെ. ഓക്കെ, ഓ,
അറുപത്തിനാല് പീസായി. യെസ്, ഈ സൈഡിൽ നിന്നൊക്കെ പൊട്ടിപ്പോയി.
ഇത് കണ്ട. അപ്പോൾ ഇത് ഇതേ സ്ഥലത്ത് ഒരു ചെറിയ പീസ് വന്നതിൻ്റെ പേരിൽ മാത്രം പൊട്ടിയതാ. അപ്പോൾ ടൈല് പൊട്ടുന്ന സംഭവം എന്ന് പറഞ്ഞാൽ അത് ക്വാളിറ്റിയെ സൂചിപ്പിക്കുന്നതല്ല. ടൈല് പൊട്ടാത്തത് ക്വാളിറ്റിയെ സൂചിപ്പിക്കുന്നതല്ല. എയറും എയറും കൂടി ടൈറ്റ് ആകുമ്പോൾ വരുന്ന ഒരു പരിപാടിയാണ് ഈ ടൈല് പൊട്ടാത്തത്.
യെസ്
അതെന്ത് സാധനം ഇട്ടാലും അടിയിലെ പ്രതലം ക്ലിയർ ആണെങ്കിൽ ടൈറ്റായി വാക്വം പോലെ അത് പൊട്ടില്ല.
ജോർജ് ചേട്ടാ, നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ഇപ്പൊ നമ്മൾ ടൈല് പറഞ്ഞു, സാനിറ്ററി പറഞ്ഞു, എനിക്ക് തോന്നുന്നു അത് മാത്രമല്ല നമുക്കിവിടെ ഉള്ളത് നമ്മുടെ രണ്ട് ഷോപ്പിലും.
ഉവ്വ ഉവ്വ അല്ല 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 ഞാനതെല്ലാം കൂടി ഒരുമിച്ച് പറയാഞ്ഞതാ മനഃപൂർവ്വം.
അപ്പൊ അത് ഏതൊക്കെയാണെന്നുള്ളതൊന്ന് പറഞ്ഞാട്ടെ. ഓ ആ ശരി, ഓക്കെ.
നമുക്ക് നമുക്ക് രണ്ട് പ്രോഡക്റ്റ് കൂടി വളരെ പ്രധാനമായിട്ടുണ്ട്.
ഓ
ഗ്ലാസ്, പ്ലൈവുഡ്, ഹാർഡ്വെയർ തുടങ്ങിയ പ്രോഡക്റ്റുകൾ ഇവിടെ യഥേഷ്ടം ലഭ്യമാണ്.
ആ ഹാ ഹാ ഓക്കെ ഓക്കെ,
ഈ പ്രോഡക്റ്റുകൾക്ക് നമുക്ക് ഓഫറുണ്ട്.
ഈ സമയത്തുണ്ട്.
ഈ സമയത്ത് ഇതിനെല്ലാത്തിനും ഓഫറുണ്ട്.
ശരി, ഓക്കെ,
ഇത് ഓഫർ കൊടുക്കുന്നത് ലാഭം പ്രതീക്ഷിച്ചിട്ടുള്ള കച്ചവടമല്ല. ഈ ഒരു കാലഘട്ടത്തിലെ സെയിൽ കൊണ്ട് നമ്മളുടെ കടേനെ ജനങ്ങളിലേക്ക് വീണ്ടും ഒന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യുന്ന ഒരു രീതിയാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നതെല്ലാം.
ചെയ്യാന്നുള്ളൊരു ഉദ്ദേശത്തിലാണ്. ഓക്കെ,
ഏഹ് അത് ഉദ്ദേശിച്ചിട്ടാണ്. അതിൻ്റെ ലാഭം നഷ്ടമല്ല പ്രധാനം.
യെസ്,
പിന്നെ അതുകൂടാതെ നമുക്ക് ഗ്രാനൈറ്റ് കൂടി ഉണ്ട്.
അതവിടെ ചോദിക്കാൻ വന്നത്.
ആ ഗ്രാനൈറ്റും യഥേഷ്ടം ഗ്രാനൈറ്റുകൾ സെലക്ഷൻ ഉണ്ട്, അതും അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. യെസ്,
പിന്നെ മറ്റേ നാനോ വൈറ്റ് എന്ന് പറഞ്ഞ ഒരു വലിയ സ്ലാബുകളുണ്ട് ആർട്ടിഫിഷ്യൽ, ആ സംഭവമുണ്ട്.
ആ ആർട്ടിഫിഷ്യൽ, ഓക്കെ ശരി, അത് നമുക്കിവിടെ അവൈലബിൾ ആണ്.
ആ അതും സംഭവങ്ങൾ അവൈലബിൾ ആണ് കേട്ടാ.
എന്തും കിട്ടും, എല്ലാ സാധനവും, ഉപ്പോട്ട് കർപ്പൂരം വരെ എന്നുള്ള
എന്തും കിട്ടും. ബിൽഡിംഗ് മെറ്റീരിയലായിട്ട് ഉപ്പടി കർപ്പൂരം വരെയുള്ള എല്ലാ സാധനങ്ങളും.
സാധനങ്ങളും കിട്ടും.
ഓക്കെ ഓക്കെ ആ
ഇനി ഞാനൊരു ഒരു കാര്യം ചോദിച്ചോട്ടെ, നമ്മളിപ്പോൾ ടൈൽ വിരിക്കുമ്പോഴത്തേക്കും ഇപ്പോൾ കമ്പനിക്കാർ തന്നെ പറയുന്ന അഡസീവിൽ വിളി വിരിക്കണമെന്നാണ്.
ആ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മൾ ഒരിക്കലും അതിനെക്കുറിച്ച് സംസാരിച്ചാണ്. പക്ഷേ ജോർജിന്റെ അഭിപ്രായം എന്താ?
അതെ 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 അത് സംസാരിച്ചത് പേടിക്കേണ്ട, ആവർത്തനമാണെങ്കിലും വിരസമാവില്ല. അതിൻ്റെ കാരണം എന്താണെന്നറിയാമോ?
ആ ഓ
ടൈൽ അഡ്ഹസീവ് എന്താണ്, എങ്ങനെയാണ്, എന്തിനാണ് ഒട്ടിക്കണതെന്ന് പലർക്കും ഒന്നും ഇപ്പോഴും അറിയില്ല. നൂറ് ശതമാനം ടൈൽ അഡ്ഹസീവ് തന്നെയാണ് ടൈൽ ഒട്ടിക്കേണ്ടത്.
പഴയ രീതിയിലല്ലേ? അല്ല,
അല്ല, ടൈലുകളെല്ലാം ഫോർ വലിയ ഫോർമാറ്റിലേക്ക് മാറി മാറി പണ്ടത്തെ പതിനെട്ട് പന്ത്രണ്ട് വാൾട്ടൈലൊന്നും അല്ല, അപ്പോൾ സിമെൻറ്റിൽ ഒട്ടിച്ചാൽ മതിയായിരുന്നു.
അതെ, അതെ,
ഇപ്പോൾ എല്ലാം വിട്രിഫൈഡ് ടൈലുകൾ ആൾറെഡിയാണ് ഈ സംഭവങ്ങളൊക്കെ.
ശരി,
അപ്പോൾ ടൈൽ അഡ്ഹസീവിൽ ഒട്ടിച്ചാൽ മാത്രമേ പിടിച്ച് നിൽക്കുള്ളൂ.
അതെ,
അപ്പോൾ ആയതിൻ്റെ പേരിൽ ടൈൽ അഡ്ഹസീവ് തന്നെ വേണം ഇത് ചെയ്യാനായിട്ട്.
ഓ
പിന്നെ അതിനകത്ത് തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. ഒരു ടൈൽ കടയിൽ നിന്ന് ടൈൽ എടുക്കുമ്പോൾ ടൈല് സപ്ലൈ ചെയ്യുന്ന ആ കടക്കാരന്, ആ സെയിൽസ്മാനോ കൃത്യമായിട്ട് അറിയാൻ പറ്റും എന്ത്, ഇത് ഏത് ഗ്രേഡിലുള്ള പശ കൊടുത്താലാണ് അവിടെ പിടിച്ചു നിൽക്കണേ.
ഓ പല ഗ്രേഡാണിതേ.
അതെ അതെ, ടൈൽ ഈ ടൈൽ അഡ്ഹസീവിൽ പല ഗ്രേഡുണ്ട്. ഫ്ലോറിങ്ങിന് നമുക്കിത് കുറഞ്ഞ ഗ്രേഡാണ്, വാളൊട്ടിക്കുമ്പോൾ കുറച്ച് കൂടിയ ഗ്രേഡാണ്, ഫോർമാറ്റ് വലുതാവുന്നതോറും കൂടിയ ഗ്രേഡാണ്, എക്സ്റ്റീരിയറിന് വേറൊരു ഗ്രേഡാണ്.
ഓക്കെ, കൂടിയതാണ്. യെസ്,
അങ്ങനെ പല ഗ്രേഡിലും കമ്പനികൾ പശ ഇറക്കുന്നുണ്ട്.
ശരി,
അത് പല വിലയിലാണ്.
മനസ്സിലായി.
ഒരു ഇരുന്നൂറ്റമ്പത് രൂപ ആണെങ്കിൽ പത്ത് ആയിരത്തി ചില്ലാൻ രൂപയുടെ വരെ പാക്കറ്റ് പശയുണ്ട് ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്. ഓ ഓക്കെ ഓക്കെ, ശരി,
അപ്പോൾ അതിനകത്ത് നമ്മൾ ഈ കടക്കാരന് കൃത്യമായിട്ട് ഏത് കാറ്റഗറി ഒട്ടിക്കണമെന്ന് അറിയാൻ പറ്റും, അവനത് ബില്ലടിക്കും.
ഓക്കെ,
പക്ഷേ ടൈല് കടയിൽ നിന്ന് ടൈലെടുക്കുകയും പശ വേറെ കടയിൽ നിന്ന് എടുത്താൽ ഈ കസ്റ്റമർ ആ കടക്കാരൻ അറിഞ്ഞുള്ള ഏത് സൈസ് ടൈൽ എടുത്തേക്കണേന്ന്.
എടുത്തിരിക്കുന്നതെന്ന്. അതെ.
അപ്പോൾ ഈ അവൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ മാർക്കറ്റിലെ വില കുറവാണല്ലോ പ്രധാനം. ആ വില കുറവില്ല ടൈല് പശ കൊടുത്തേക്കും. അപ്പോൾ അത് കുറച്ച് നാൾ കഴിയുമ്പോൾ വിട്ടുപോരും.
വർക്കായി എന്ന് വരത്തില്ല,
അതെ, വിട്ടുപോരും. വിട്ടുപോരുമ്പോൾ ടൈല് കടക്കാരനോട് പറഞ്ഞിട്ട് കാര്യമില്ല.
രണ്ടുപേരും ക്ലെയിം ചെയ്യത്തില്ല.
ടൈല് വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ ടൈലെൻ്റെ പശ എൻ്റെ ഉത്തരവാദിത്തം എൻ്റെ, ഒരു സംശയമില്ല, ഹൺഡ്രഡ് പെർസെൻറ്റ്.
ഓക്കെ, യെസ്
ടൈലെൻ്റെ പശ വല്ലവരുടെ ഉത്തരവാദിത്തം വല്ലവരുടെ, ഈ ഒരു ലെവലിലേക്ക് മാറിപ്പോകും.
യെസ്, തീർച്ചയായും
അതിൻ്റെ പേരിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, എവിടെ നിന്ന് ടൈലെടുത്താലും ടൈല് കടയിൽ നിന്ന് തന്നെ പശ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ റെസ്പോൺസിബിലിറ്റി ഹൺഡ്രഡ് പെർസെൻറ്റ് ആ കടക്കാരുടെ ഏറ്റെടുക്കും, ഒരു സംശയമില്ല.
അവരെ ഏറ്റെടുത്തോളൂ. ഇനി ഈ പശ വെച്ചൊട്ടിക്കുന്ന പോലെ തന്നെ പ്രധാനമാണ് വാട്ടർ പ്രൂഫിങ്,
തീർച്ചയായിട്ടും ഇത് ചോദിച്ച് വളരെ നന്നായി.
bathroom water proofing. Yes.
ആ ബാത്റൂം വാട്ടർ പ്രൂഫ്, ഈ വാട്ടർ പ്രൂഫ് ചെയ്തിട്ട് ഒത്തിരി പ്രശ്നങ്ങൾ ഇന്ന് സമൂഹത്തിലുണ്ട്. പല കട വീട്ടുകാരനും ഒട്ടി വാട്ടർ പ്രൂഫ് അടിച്ചിട്ട് ടൈൽ ഒട്ടിച്ച് കഴിയുമ്പോൾ പൊളിഞ്ഞു പോയി. അതിൻ്റെ കാരണം വാട്ടർ പ്രൂഫിംഗ് തന്നെ അതൊരു കോട്ടിംഗ് ആണ്. ആ കോട്ടിങ് അവിടെ നിലനിൽക്കുന്നിടത്തോളം കാലം നമ്മൾ എത്ര വില കൂടിയ പശ ഒട്ടിച്ചാലും അത് നിൽക്കില്ല, വിട്ടുപോരും.
അപ്പോൾ വാട്ടർ പ്രൂഫിങ് വേണ്ടെന്നാണോ ചേട്ടൻ പറയണത്?
അതിനെ ചെയ്യേണ്ട ഒരു പരിപാടി അല്ല, വേണ്ടെന്ന് ഒരിക്കലും പറയില്ല.
ഓ,
വാട്ടർ പ്രൂഫിംഗ് വേണം.
തീർച്ചയായിട്ടും വേണം.
അത് മാക്സിമം ഒരടി ഒന്നരടി ഹൈറ്റ് മാത്രം വരെ ഫ്ലോറിങ്ങും ഒരടി ഒന്നരടി ഹൈറ്റ് മാത്രം ചെയ്യണം.
ഓ യെസ്,
അത് വെള്ളം എപ്പോഴും നനഞ്ഞുകൊണ്ടിരിക്കുന്ന ഏരിയയിലാണ് അതിൻ്റെ ആവശ്യമുള്ളൂ. ഏ അപ്പോൾ ഒരിക്കലും ആ ബാത്റൂമിന് യാതൊരു പ്രശ്നവും വരില്ല.
ആവശ്യമുള്ളത്. യെസ്,
അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. വാട്ടർ പ്രൂഫിങ് ചെയ്യുമ്പോൾ ഒരിക്കലും ടോയ്ലറ്റ് ഫുള്ളായിട്ട് ചെയ്യാതിരിക്കുക ചെയ്യാതിരിക്കുക ഒരു ഒന്നരടി ഹൈറ്റിലേക്ക് മാത്രം വാട്ടർ പ്രൂഫ് ചെയ്താൽ മതി.
ഫുള്ളായിട്ട് ചെയ്യാതിരിക്കുക.
അതിനുള്ള പ്രശ്നം ഇന്ന് നമ്മുടെ കേരളത്തിലുള്ളൂ കേട്ടോ.
യെസ്, അതാണ് പ്രധാനപ്പെട്ട കാര്യം.
ആ തീർച്ചയായും
അത് ഞാൻ ചോദിക്കാനുള്ള റീസൺ ഒരു ഡീലർ തന്നെ അത് പറയട്ടെ എന്ന് വെച്ചിട്ട്.
അത് ചോദിച്ചു തന്നെ. കാരണം എനിക്ക് ഞാൻ ഒത്തിരി സ്ഥലത്ത് ഈ അനുഭവം ഉണ്ടായിട്ടുണ്ട് ഒത്തിരി.
ഓ
അപ്പോൾ എന്താണ് അവസാനം നോക്കുമ്പോൾ അവർ മൊത്തം വാട്ടർ പ്രൂഫ് ചെയ്ത് വെച്ചേക്കെ പൊളിഞ്ഞു പോയിട്ട്.
ഉം ആണ് ആണ്. ഇനി പ്രധാനപ്പെട്ട കാര്യം സർവീസാ, ശരിയല്ലേ?
അത് അത് അതെന്താണെന്ന് വെച്ചാലേ മറ്റ് കടകളോ മറ്റ് സ്ഥാപനങ്ങളോ പോലെയല്ല. ഈ ടൈൽ ഇൻഡസ്ട്രിയിൽ ഏറ്റവും വലിയൊരു പ്രധാന ഘടകമാണ് സർവീസ്.
കാര്യം ടൈല് വേണ്ട നിങ്ങളുടെ വീട്ടിൽ ഇറക്കിയാൽ പിന്നെ അതിന് വാറണ്ടിയോ ഗ്യാരണ്ടിയോ ഇല്ല, ഡീലർ കൊടുക്കുന്ന.
അല്ല, ടൈലിൻ്റെ ആ ടൈലിൻ്റെ പ്രശ്നം വെച്ചാലേ ടൈല് ഈ കൃത്യം അളവിൽ ഒരു ലേബറിനും മെഷർമെൻ്റ് എടുത്ത് എത്തിക്കാൻ പറ്റില്ല.
അതെ
സ്വാഭാവികമായിട്ട് ഒട്ടിച്ചുകൊണ്ടിരിക്കാൻ തികയാതെ വരും.
അതെ
ഏഹ് അതല്ലെങ്കിൽ ബാക്കി വരും. ഇത് രണ്ടും ഇതിനകത്തുള്ളതാണ്. അത് സ്വാഭാവികമാണ്.
അതെ, ഉറപ്പായിട്ടും.
ഏത് മനുഷ്യനെ അളവെടുത്താലും ചിലപ്പോൾ കുറയും, ചിലപ്പോൾ നമ്മളെ പ്ലാനൊന്ന് മാറ്റും, പ്ലാൻ മാറ്റുമ്പോൾ ആ രീതിയിലേക്ക് വരും.
ശരി,
അപ്പോൾ അതിന് ചെയ്യാന്നുള്ള സർവീസാണ്.
അതെ,
ഈ സർവീസ് എങ്ങനെ ചെയ്യുക? നമ്മൾ കേരളത്തിലെമ്പാടും ഈ പ്രോഡക്റ്റുകൾ സപ്ലൈ ചെയ്യുന്നുണ്ട്.
ഓൾ കേരള.
ഓൾ കേരള പ്രോഡക്റ്റുകൾ സപ്ലൈ ചെയ്യുന്നുണ്ട്.
ശരി, okay,
അതിനുള്ള വെഹിക്കിൾ സൗകര്യം കാര്യങ്ങളൊക്കെ വേണ്ട. അത് ഫ്രീ ഡെലിവറിയാണ്.
yes, free delivery.
പിന്നെ പിന്നത്തെ ഒരു പ്രധാന കാര്യം, ഈ ഫ്രീ ഡെലിവറി ആണെങ്കിൽ പോലും ഇപ്പോൾ കാസർഗോഡ് കിടക്കണ ഒരാൾക്ക് ഒട്ടിച്ചിട്ട് തികഞ്ഞില്ല, രണ്ട് പെട്ടി തികഞ്ഞില്ല, അത് കൊടുക്കേണ്ട ഉത്തരവാദിത്തം എൻ്റെയാണ്.
Okay. അതെ, ഉറപ്പായിട്ടും.
അതെൻ്റെ ലാഭം നഷ്ടമല്ല, അത് സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യും. അതുകൊണ്ടൊരു ഗുണമുണ്ട്. ആ കാസർഗോഡ് കിടക്കുന്ന വ്യക്തി അടുത്ത ആളോട് പറയും, ദോ ജോർജൻ്റെ അടുത്ത് പോയിക്കോ, നമുക്ക് മാന്യ സർവീസ് റെഫറൻസ് പക്ക കിട്ടും.
റെഫറൻസ് സെയിലാണ്
അത് കിട്ടിയാണ് ഇന്ന് ഞാൻ ഈ പറഞ്ഞ നേരത്തെ അച്ചീവ്മെന്റ് മുഴുവൻ കേട്ടാ.
നിൽക്കുന്നത്.
ആ പിന്നെ വേറെ കാര്യമുണ്ട്, തികഞ്ഞില്ലെങ്കിൽ ഞാൻ എത്തിച്ചേരും എത്തിച്ചേരും.
എത്തിച്ചു കൊടുക്കും. അതെ, ആ
പിന്നത്തിനകത്ത് മറ്റൊരു ഈ ആ ഇതിൻ്റെ സർവീസിൻ്റെ മറ്റൊരു പുറമാണ് റിട്ടേൺ, മിച്ചം വരിക.
മിച്ചം വരിക. ഓക്കെ.
ഞാൻ പറഞ്ഞില്ലേ, തികയാതെയും വരും, മിച്ചം വരും.
അതെ.
മിച്ചം വരുമ്പോൾ ഒരു പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ആരെങ്കിലും കസ്റ്റമർ ആരെങ്കിലും അങ്ങനെ വരുമ്പോൾ ഒരു പുറത്തെ ബാത്റൂമിൽ ടൈൽ എടുക്കാതിരിക്കുക.
ഓ ഓ ഓക്കെ.
അവസാനം ഇപ്പം ഇപ്പോഴത്തെ ലേബേഴ്സൊക്കെ നല്ല ലേബേഴ്സാണ്, അവരത് നല്ല ഡിസൈൻ ചെയ്ത് ബാക്കി വരുന്ന ടൈലുകൾ വെച്ച് അടിപൊളി ടോയ്ലറ്റാക്കി തരും.
ഓക്കെ.
അപ്പം ആ ടെൻഷൻ വേണ്ട. ഇനി ഏതെങ്കിലും കാരണവശാൽ അതും ബാക്കി വന്നാൽ നിങ്ങൾക്ക് ഇവിടെ കൊണ്ടുവരാം, എൻ്റെ സ്ഥാപനത്തിലേക്ക് കൊണ്ടുവരാം.
ഓ
എൻ്റെ Kurumassry യിലാണോ Kuruppampady യിലാണോ വാങ്ങിയെന്ന് വെച്ചാൽ ആ സ്ഥാപനത്തിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിൻ്റെ എന്ത് വില മേടിച്ചോ ടാക്സ് ഉൾപ്പെടെയുള്ള വില ആറ് മാസം വരെ നമ്മൾ റീഫണ്ട് കൊടുക്കും തീർച്ചയായിട്ടും കേട്ടോ.
ഓ ഓക്കെ. യെസ്, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത കേട്ടോ.
ആ പകരം സാധനം വാങ്ങണമെന്ന് പറയില്ല, ആറ് മാസം വരെ ടാക്സ് ഉൾപ്പെടെയുള്ള എമൗണ്ട് റീഫണ്ട് കൊടുക്കും, റീഫണ്ട് കൊടുക്കും, റീഫണ്ട് കൊടുക്കും, ഒരു കുഴപ്പമില്ല.
റീസൺ റീഫണ്ട് ചെയ്യുക ചെയ്യുന്നത്. ഇപ്പം നമ്മളിപ്പോൾ ഓഫർ പറഞ്ഞപ്പോൾ ഒരു കാര്യം പ്രത്യേകം ചോദിച്ചോട്ടെ.
ആ ആ
ഞാനിപ്പോൾ വീട് വെക്കുക, എനിക്ക് വീട് വെച്ചപ്പോൾ എനിക്കിപ്പോൾ ടൈല് വേണ്ട, എനിക്ക് കുറച്ച് കഴിഞ്ഞിട്ട് മതി ടൈല്.
ആ ആ
അങ്ങനെ വരുമ്പോഴത്തേക്ക് എനിക്കിപ്പോൾ ടൈല് ബുക്ക് ചെയ്യാനായിട്ടുള്ള സൗകര്യം ഉണ്ടോ അവിടെ?
ആ തീർച്ചയായിട്ടും. അത് കഴിഞ്ഞ തവണയും കസ്റ്റമർ കസ്റ്റമർ ചോദിച്ചാൽ ഇവിടുത്തെ എല്ലാ പ്രോഡക്റ്റും ബുക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്.
ടൈലല്ല, എല്ലാ പ്രോഡക്റ്റും കേട്ടോ. ഓക്കെ.
അതിൻ്റെ കാരണം വെച്ചാൽ നമുക്ക് ഒരു ഒരു നാല് മാസം ഭയങ്കര ലോങ് പീരീഡ് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോഴേക്കും ഫാഷനൊക്കെ മാറിപ്പോവും, മോഡലൊക്കെ മാറിപ്പോവും.
അതെ അതെ, മാറും മാറും. യെസ്,
ഏഹ് ഒരു നാല് മാസം വരെ നമുക്ക് ഈ ഇവിടുത്തെ പ്രോഡക്റ്റുകളെല്ലാം ബുക്ക് ചെയ്യാം. പക്ഷേ ബുക്ക് ചെയ്യുമ്പോൾ ടോട്ടൽ ബില്ല് ചെയ്യുന്ന വാല്യൂവിൻ്റെ അൻപത് ശതമാനം നമ്മളുടെ കയ്യിൽ അഡ്വാൻസ് ആയിട്ട് തരേണ്ടി വരും.
ഫിഫ്റ്റി പെർസെൻറ്റേജ്. യെസ്,
അതാണ് അതിൻ്റെ കാര്യം.
അറുപത് ദിവസം നമ്മൾ ഇവിടുത്തെ എല്ലാ പ്രോഡക്റ്റിനും നമ്മൾ ഓഫർ ഇട്ടിരിക്കുകയാണ്.
ആ ഓഫർ ഇട്ടിരിക്കുകയാണ്.
നമ്മൾ പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്, വില പറഞ്ഞിട്ടില്ല ഇതുവരെ.
ആ അവിടെയാണ് പ്രശ്നം. ഞാൻ വില പറയാം, ഒരു കുഴപ്പമില്ല, വില പറഞ്ഞതിന് ഒരു തടസ്സമില്ല. ഏ അപ്പൊ അല്ലെങ്കിൽ എല്ലാവരും ഒരു ആകാംക്ഷയാണ്, ഇങ്ങനെ ഓഫറൊക്കെ ഉണ്ടല്ലോ, എന്താ വില കുറയ്ക്കുക, വില പറയാത്ത വില പറയാത്തത്.
ശരി. ആ
നിങ്ങൾ ആരും പേടിക്കണ്ട. വില പറയുക എന്ന് പറഞ്ഞത് രണ്ടാമത്തെ കാര്യമാണ്. ഏ വില ഞാൻ ഈ തവണ എന്തായാലും പറയണില്ല. എന്താ കാരണം എന്നറിയാമോ? ഞാൻ ഇന്ന് നാല് രണ്ട് ടൈലെടുത്ത് വെച്ചിട്ട് ദേ ഇത് ഇരുപത്തൊമ്പത് രൂപയ്ക്ക് തരാ എന്ന് പറഞ്ഞാല് അപ്പുറത്തിരിക്കണ കടക്കാരൻ അത് ഇരുപത്തെട്ടിന് കൊടുക്കും. ഏ അപ്പൊ ജോർജ് ചേട്ടൻ അവിടെ പീസായി.
ഓക്കെ.
അപ്പൊ അത് വേണ്ട, നമ്മുടെ സ്ഥാപനത്തിൽ വരുമ്പോൾ നമ്മുടെ പ്രോഡക്റ്റിന്റെ വിലകൾ മനസ്സിലാക്കാം, എല്ലാ പ്രോഡക്റ്റിൻ്റെയും വില കാണാം.
ഓക്കെ.
അതിന്റെ കാരണം ഞാൻ പല കച്ചവടക്കാരും നമ്മളെ ഫോൺ വിളിച്ച് ചോദിക്കും, ഏത് എൻ്റെ സ്റ്റാഫിനാ, ആ ആ നിങ്ങളുടെ അടുത്ത് എന്ത് വില, എനിക്ക് അയ്യായിരം സ്ക്വയർ ഫീറ്റ് വേണം, എന്ത് വില എന്ന്.
ആ
വെറുതെ ഫേക്കായിട്ട് വിളിക്കണതാ. അപ്പൊ നമ്മളുടെ ആ കാൽക്കുലേഷൻ അറിയാൻ ഫോൺ വിളിച്ചാലും നമ്മൾ കൃത്യം വില പറയില്ല.
ഓക്കെ.
നിങ്ങൾ നമ്മുടെ കടയിലേക്ക് വരിക, മാന്യമായ വില കുറവിൽ സാധനം തരും കേട്ടോ, നല്ല പ്രോഡക്റ്റ് Quality സാധനം തരും.
നല്ല പ്രോഡക്റ്റ്, quality product. Yes.
അതിനൊക്കെ അത് ഇത് ഒറ്റ കാരണമുള്ളത് വില പറയാത്തത്. ഞാനിന്ന് ഇരുപത്തെട്ട് പറഞ്ഞാൽ നാളെ അവൻ ഇരുപത്തി ആറ് വെക്കും. ഇതേ പറഞ്ഞില്ലേ, ജയ ജോർജ് അടുത്ത് ഇരുപത്തെട്ടാണ്, എൻ്റെ കയ്യിൽ ഇരുപത്തി ആറ് രൂപയ്ക്ക് സാധനം വിൽക്കുമെന്ന് പറയും.
Oh okay.
അപ്പം അത് വേണ്ട, നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വരിക, മാന്യമായ വില കുറച്ച് ഞാൻ സാധനം തരും കേട്ടാ.
ഇത് കഴിഞ്ഞ കഴിഞ്ഞ രണ്ട് പ്രാവശ്യത്തെ അനുഭവമാണെന്ന് ഞാൻ വിചാരിക്കുന്നു.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വില പറയണ്ട, വില പറഞ്ഞ് കച്ചവടം ചെയ്യണ്ട.
യെസ്.
നമുക്കടെ സ്ഥാപ സ്ഥാപനത്തിന് ഒരു ബ്രാൻഡ് വാല്യൂ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓ ഓക്കെ.
വില കുറവും കാര്യങ്ങളൊക്കെ നല്ലതാണെന്ന് കസ്റ്റമറിന് കൃത്യമായിട്ട് അറിയാം ഇപ്പം. അപ്പോൾ ആ വില അനുസരിച്ച് നമ്മൾ പെരുമാറുള്ളൂ. ഓഫറിൻ്റെ കാലഘട്ടത്തിൽ വെറുതെ ഓഫർ വരുന്നില്ല, ഓഫർ തന്നെ ഉണ്ടായിരിക്കും, കിട്ടിയിരിക്കും.
കിട്ടിയിരിക്കും. അപ്പോൾ വീണ്ടും പറയുന്നു, ഇത് നമ്മൾ ഒരിതായിട്ട് പറഞ്ഞല്ല, പുള്ളിയുടെ ഒരു അനുഭവം പറഞ്ഞു എന്നുള്ളൂ. സോ ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി പ്രീമിയം പ്രോഡക്റ്റ് നിങ്ങളുടെ വീട്ടിൻ്റെ മുറ്റത്ത്, അത് കേരളത്തിൽ എവിടെയാണെങ്കിലും ഫ്രീ ആയിട്ട് ഡെലിവറി ചെയ്യുന്ന ജോർജ് കൈതാരൻ ബിൽഡ് പറഞ്ഞാണ് ഞാൻ പരിചയപ്പെടുത്തിയത്.
അൺലോഡിങ് മാത്രം കസ്റ്റമർ ആയിരിക്കണം,
അത് സ്വാഭാവികമാണ്, നമ്മൾ ഇറക്കി കൊടുക്കത്തില്ല.
അൺലോഡിങ് കസ്റ്റമർ ആയിരിക്കണം.
യെസ്,
അപ്പോൾ ഈ അറുപത് ദിവസക്കാലം വിലക്കുറവിൻ്റെ പിടയ്ക്കുന്ന ഓഫറുമായിട്ടുള്ള പടയോട്ടാണ് നമുക്ക് നടക്കണേ.
യെസ്,
ഈ കാലഘട്ടം നമുക്ക് പിടച്ച് കച്ചവടം ചെയ്യണം.
അത്ര.
ഓക്കെ,
ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ആദ്യം തന്നെ നമ്മൾ എവിടെയാണ് ലൊക്കേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ട്, നമ്പർ ഉൾപ്പെടെ താഴെ കൊടുത്തേക്കാം. നേരിട്ട് വന്ന് കണ്ട് ടൈൽസും ബാക്കിയുള്ള കാര്യങ്ങളാണ് നിങ്ങൾ നേരിട്ട് വന്ന് ടച്ച് ആൻഡ് ഫീൽ ചെയ്ത് തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കും.
That's correct. അതാണ് ഏറ്റവും പ്രധാനം, ടച്ച് ആൻഡ് ഫീൽ.
പ്രധാന സാധനം.
ആ
വീണ്ടും ഒരിക്കൽ കൂടെ ചേട്ടാ, ഞങ്ങൾ എട്ട് മണിക്കാണ് വീഡിയോ എടുക്കുന്നത്. അതായത് ഇവിടെ ഒരു കസ്റ്റമർ വരുന്നതിന് മുമ്പ് അവരുടെ കൺവീനിയൻസ് അനുസരിച്ച് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതെ എടുത്തതാ. ഒൻപത് മണിയാകാൻ അഞ്ച് മിനിറ്റ് മുമ്പ് ഞങ്ങൾ വീഡിയോ ചെയ്തു.
അതെ അതെ, തീർച്ചയായിട്ടും. ഓക്കെ, തീർച്ചയായിട്ടും.
അടുത്ത പരിപാടിക്ക് കാണാം. എപ്പോഴും നമ്മൾ പലപ്പോഴും വീഡിയോ ചെയ്യുന്ന സമയത്ത് എടുത്തു പറയുന്നൊരു കാര്യമുണ്ട്, സർവീസ്. ഈ സർവീസ് കൃത്യമായിട്ട് കിട്ടുന്ന ആൾക്കാരുടെ കയ്യിൽ ഞാൻ റിപ്പീറ്റ് വീഡിയോ ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് തന്നെ ആറാമത്തെ ഏഴാമത്തെ വീഡിയോ ആണ്. കാരണം ഞാൻ സേഫ് സോണിലാണ്, ആ ഉത്തരവാദിത്തം അവരേറ്റെടുത്തോളും, ഒരു പ്രശ്നങ്ങൾ കസ്റ്റമർക്ക് വരാതിരിക്കും. അത് തന്നെയാണ് സർവീസ്, അത് കിട്ടും. അപ്പോൾ ബാക്കിയുള്ളതെല്ലാം പറഞ്ഞ പോലെ വീണ്ടും കാണാം അടുത്ത വീഡിയോ വരയ്ക്കും. Ajay Shankar signing off.
Okay.